Hello, hi, good morning. അപ്പോൾ ഇന്ന് നമുക്കൊരു വെഡ്ഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഈ ഒരു വെഡ്ഡിങ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് റൂമിൽ പോയി ഫ്രഷായിട്ട് വേണം. നമുക്കൊരു വർക്കുണ്ട്, മൂന്നാറാട്ടോ വർക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വേഗം വർക്കിന് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ ഒന്നും കഴിക്കാൻ നിന്നില്ല. കാരണം നമുക്ക് മെയിനായിട്ട് ഒരാളൊരു ടൈം പറഞ്ഞാൽ അത് കറക്റ്റ് ചെല്ലുക എന്നുള്ളതാണ് അല്ലേ. നമ്മുടെ അടുത്തേക്ക് വരും, എന്നാലും നമ്മൾ എന്താ പറയുക, ഒരുങ്ങി നിൽക്കണ്ടേ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കാര്യമൊക്കെ ഭയങ്കര ഇതാട്ടോ. എനിക്ക് ഒരാളെ വെയിറ്റ് ചെയ്യിക്കുക എന്നുള്ളത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ വെയിറ്റ് ചെയ്തു കേട്ടോ. കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു സാരി എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് എടുക്കുന്നതായിരുന്നു കേട്ടോ. ലോങ്ങിൽ ഞാനൊരു സാരി അധികം എടുത്തിട്ടില്ല. പിന്നെ കുറച്ചും കൂടി ഞാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഷേക്ക് ഓർഡർ ചെയ്തു. അങ്ങനെ ഷേക്ക് കുടിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ആയില്ലേ നമ്മൾ ഇറങ്ങിയപ്പോൾ. പിന്നെ കുറച്ചും കൂടിയും കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കണം. അങ്ങനെ ഒരുപാട് കട്ടിയുള്ള ആഹാരമൊന്നും കഴിക്കാൻ നിന്നില്ല, ഒരു ഷേക്കിലങ്ങ് ഒതുക്കി. പിന്നെ കുറച്ചും കൂടിയും കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും കഴിഞ്ഞ് എന്തായാലും ഫുഡ് കഴിക്കണം. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നല്ലൊരു ഹോട്ടൽ കണ്ട്. ഞങ്ങളൊരു ഹോട്ടലിങ്ങനെ തപ്പി നടക്കാനായിരുന്നു, നല്ലൊരു ഹോട്ടൽ ഏതാ, നല്ലൊരു ഹോട്ടൽ ഏതാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് കണ്ടപ്പോൾ ഇഷ്ടമായിട്ടാണ്. പുറമൊക്കെ കണ്ടപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നല്ലൊരു ഫുഡ് കഴിക്കുക എന്നുള്ള ഒരു ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്കിങ്ങനത്തെ ഹോട്ടലിൽ കണ്ടാൽ മീനായിരിക്കും മിക്കവാറും ഞാൻ ഓർഡർ ചെയ്യുന്നത്. എനിക്ക് മീൻ ഞാനധികം റൂമിലൊന്നും കഴിക്കാറില്ല. അവിടെ കഴിക്കുന്നത് ചിക്കൻ, ബീഫ് അങ്ങനത്തെ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഞാൻ മീൻ കഴിക്കാറുണ്ട് കേട്ടോ. കാരണം ഒരു പ്രത്യേക രുചിയാണല്ലോ അവരുണ്ടാക്കി തരുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, ഒരു പോസിറ്റീവ് ഇതായിരുന്നു. അപ്പം അത്യാവശ്യം അത് കണ്ടപ്പോൾ തന്നെ നമ്മളധികം ഒന്നും എന്താ പറയുക, കണ്ടപ്പോൾ നല്ല മീനും കാര്യങ്ങളും ഇത് ഫിഷൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളധികം നല്ലൊരു വലിയ മീൻ തന്നെ ഓർഡർ ചെയ്ത്. കരിമീനാണെന്ന് തോന്നുന്നു, എനിക്കങ്ങനെ അറിവില്ല, കരിമീനാണ്, നാവോലിയോ കരിമീനോ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അത് ഓർഡർ ചെയ്തു. സത്യം പറയട്ടെ, കണ്ടപ്പോൾ ഒക്കെ ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. നമ്മളവിടെ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല. സത്യം പറയാലോ, ഞാനിങ്ങനെ പറയല്ല, എനിക്ക് എവിടെ പോയാലും ഈ വലിയ മീൻ ഉണ്ടാക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളൂ. ഞാൻ ഒരുപാട് പുറത്ത് പോയിട്ട് ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്, ഒത്തിരി ഞാൻ കഴിച്ചിട്ടുണ്ട്, പുറത്തുനിന്നൊക്കെ മീൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് നല്ല വിലയുമാണ്, പക്ഷെ ആ വിലയ്ക്ക് കൊടുക്കുന്ന ഒരു ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എറണാകുളത്തൊരു 3-4 ഇതുണ്ട്, ഹോട്ടലുകളുണ്ട്. അവിടെ ആ റെസ്റ്റോറൻറ്റൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുത്തൊക്കെ മീൻ നല്ലതായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വെറുതെ മുളകിട്ട് വെറുതെ തക്കാളി ഇട്ട് വെറുതെ ഇതാക്കിയുള്ള പോലെ എനിക്ക് തോന്നി, ഒരു ടേസ്റ്റ് തോന്നിയില്ല.
ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഭയങ്കര രസമായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷേ ഞാൻ പിന്നെ എന്താണെന്നറിയോ, വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നും വേസ്റ്റൊന്നും ആക്കിയില്ല കേട്ടോ, ആരും വേസ്റ്റ് ആക്കിയില്ല. കാരണം നമ്മൾ ചമ്മന്തി കൂട്ടിയിട്ടായാലും നമ്മൾ കഴിക്കും, നോ പ്രോബ്ലം, അങ്ങനത്തെ വിഷയമൊന്നുമില്ല. വന്ന വഴി മറക്കരുതെന്നാണല്ലോ പറയാറ്. അപ്പം ഞാൻ ഇങ്ങനെ ടേസ്റ്റിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ കുറച്ചും കൂടി വന്നപ്പോഴത്തേക്കും വെള്ളച്ചാട്ടം കണ്ടു, കുറച്ച് ഫോട്ടോസ് എടുക്കണം എന്ന് തോന്നി. അപ്പം അങ്ങനെ 2-3 ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കറങ്ങാനൊന്നും നിന്നില്ല. പിന്നെ അടുത്തൊരു മാങ്ങ ഇങ്ങനെ മുറിച്ച് മുളകൊക്കെ ഇട്ടിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കഴിക്കണം എന്ന് തോന്നി, അത് മേടിച്ചു. അത് കയ്യിൽ കണ്ടോട് കൂടിയിട്ട് കുരങ്ങൻ വരുമോ എന്നുള്ള പേടിയിൽ പിന്നെ അവിടെ നിന്ന് വേഗം പോന്നു കേട്ടോ. കുരങ്ങന്മാരല്ലേ, എന്ത് നമ്മുടെ കയ്യിൽ കണ്ടാലും ഓടിച്ചാടി പിടിക്കും. അതെനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞങ്ങൾ വയനാട് ഇതുപോലെ പോകുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ ഐസ്ക്രീം ഉണ്ടായിരുന്നു. കുരങ്ങൻ ഓടി വന്ന് ഐസ്ക്രീം മേടിച്ചു. അതെനിക്ക് നല്ല ഓർമ്മ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിൽക്കില്ല, ഫുഡ് ഐറ്റംസായിട്ട് അവരെ മുന്നിൽ നിൽക്കില്ല. പിന്നെ ഒരു 5:30 ആയിട്ടുള്ളൊരു സംഭവമായിട്ടായി കാണുന്നത്. ഫുള്ള് മഞ്ഞ് മൂടിക്കിടക്കുമായിരുന്നു. നമ്മൾ പുറത്തൊന്നും ഇറങ്ങിയില്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. യാത്ര ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ഫ്രഷ്നെസ്സായിരുന്നു, ടയേർഡായില്ല. മിക്കവാറും ടയേർഡാവാറുണ്ട്, ടയേർഡായില്ല. കാരണം മെയിനായിട്ട് ടയേർഡാവാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഫുഡും കാര്യങ്ങളും കഴിച്ചായിരുന്നു. പിന്നെ വെള്ളമൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ചെയ്തായിരുന്നു, അത്യാവശ്യം കഴിക്കാനുള്ളതൊക്കെ സ്റ്റോക്ക് ചെയ്തു. പിന്നെ കുറച്ച് ഉറങ്ങി. അപ്പം അങ്ങനെ വലിയ ഇത് തോന്നിയില്ല, ടയേർഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ റൂമിലെത്തണം, ഒന്ന് റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുത്താലാണ് നമുക്ക് ഫ്രഷായിട്ട് വർക്കിന് പോകാൻ പറ്റുള്ളൂ. പിന്നെ റൂമിൽ വന്നാൽ നമ്മളതേ നോക്കുള്ളൂ. ഓക്കെ. പിന്നെ ഇത് രാവിലത്തെ ഒരു ഇതാ കാണുന്നിട്ട്. രാവിലെ ഇതേപോലെ തന്നെയായിരുന്നു. ഞാൻ രാവിലെ ഒരുങ്ങി, വേഗം ഒരുങ്ങി 5 മണിക്കൊക്കെ എണീറ്റ് വേഗം ഒരുങ്ങി എന്താ പറയുക, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞിട്ട് താഴെ വന്നതാണ് ഈ കാണുന്നത്. എവിടെ പച്ചപ്പൊന്നും കാണാൻ പറ്റുന്നില്ല, മരം ഉണ്ടോയെന്ന് പോലും നോക്കിപ്പോവും, ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചും കൂടിയും കഴിഞ്ഞിട്ടാട്ടോ ഞാനിതെടുത്തത്. ഫുള്ള് പച്ചപ്പായിരുന്നു, ഫുള്ള് പച്ചപ്പ്. ഈ മഞ്ഞ് വന്ന് മൂടിക്കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരുപാട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ റൂമിലത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. റൂമൊക്കെ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരായിരുന്നു, വേറൊരാളും കൂടി ഉണ്ടായിരുന്നു, ഹെയർ സ്റ്റൈലിസ്റ്റായിരുന്നു. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ സത്യം പറയാം, അവർക്ക് അധികം അങ്ങ് ലോങ്ങൊന്നും വരാറില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചെനിക്ക് ലോങ്ങൊക്കെ ഞാൻ അത്യാവശ്യം വരാറുണ്ട്. അത്യാവശ്യം മൈസൂർ പോലും പോയിട്ടുണ്ട് വർക്കിനായിട്ട് അത്യാവശ്യം ലോങ്ങൊക്കെ പോവാറുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ഇത്രയും ലോങ് വരാത്തതുകൊണ്ടേ നല്ല പണി കിട്ടി എനിക്ക്. ഛർദ്ദിച്ച് എൻ്റെ മടിയിൽ കിടക്കുമായിരുന്നു. എനിക്കായിരുന്നു ബുദ്ധിമുട്ട് മൊത്തമായിരുന്നു.
നല്ലൊരു ഇതായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറയാലോ, എനിക്കവിടെ നിന്ന് വരാൻ പോലും തോന്നിയില്ല. അതായത് റൂമിൽ കയറാൻ പോലും എനിക്ക് തോന്നിയില്ല, അവിടെ ഇങ്ങനെ നിൽക്കാൻ തോന്നി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വർക്കിനായതുകൊണ്ടേ നമുക്ക് കുറേ അവിടെ ഇവിടെയും പോയിട്ട് ഫോട്ടോസ് എടുക്കുക, കറങ്ങുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായില്ല. പോയി തിരിച്ചു പോന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അത്യാവശ്യം നമ്മൾ എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെന്താ, ഇതൊക്കെ വരുമ്പോഴുള്ള ഇതാ ഈ കാണുന്നത്. അത്യാവശ്യം ഇങ്ങനെ ഒരുപാടങ്ങ് പച്ചപ്പൊന്നും എനിക്ക് കിട്ടിയില്ല, പക്ഷേ രസമായിരുന്നു കാണാൻ കേട്ടോ. ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് നല്ലൊരു ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മളവിടെ ഇനി റൂമിൽ പോയിട്ട് വേണം, നമുക്കൊരു വർക്ക് ഉണ്ട്, വെഡ്ഡിങ്ങാണ് ഉള്ളത്. അപ്പോൾ രാവിലെ നമുക്ക് ഒരു ഗുരുവായൂരായിരുന്നു കേട്ടോ വെഡ്ഡിങ് ഉള്ളത്. അപ്പോൾ അതിന് പോകണമെങ്കിൽ നമ്മളെന്തായാലും ഒരു രാത്രി 10-11 മണിയാകുമ്പോൾ പോകണം. അതുകൊണ്ട് തന്നെ എനിക്ക് വന്ന് റെസ്റ്റ് എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വർക്കുണ്ട്, അപ്പോൾ എനിക്ക് വേഗം റൂമിലെത്തണം, അതുകൊണ്ട് പെട്ടെന്ന് പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഓക്കെ, പെട്ടെന്ന് വിട്ടുതന്നു കേട്ടോ. പെട്ടെന്ന് ആൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ എത്തിച്ചു നമ്മളെ കറക്റ്റ് ടൈമിന്. പിന്നെ വരുമ്പോൾ തന്നെ നമ്മളെ എന്താ പറയുക, ഹോട്ട് ബലൂണ്, ഇതെല്ലാവർക്കും അറിയാമെന്ന് തോന്നണല്ലേ, നമ്മൾ റീൽസിലൊക്കെ കണ്ട് പരിചയമുണ്ട്. ഞാനിങ്ങനെ നേരിട്ടിട്ട് ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഓരോരുത്തർ പോകുന്നതും ചാവുന്നതും ഒക്കെ. അപ്പം എനിക്കങ്ങനെ വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല കയറാനുള്ള, കാരണം 1500 രൂപ ഒരാൾക്കുള്ളത്. പക്ഷേ കയറാൻ ആഗ്രഹമില്ല എന്ന് പറയണത് ഈ 1500 രൂപ കൊടുത്തിട്ട് നമ്മൾ വെറുതെ നമ്മളെ ജീവൻ കൊണ്ട് കളയണ്ടല്ലോ, പറയാൻ പറ്റില്ലല്ലോ എപ്പോഴാണ് എന്താ സംഭവിക്കാന്നൊന്നും. അപ്പോൾ ആ ഒരു ധൈര്യം ഇല്ല, മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ആ ഒരു സംഭവത്തിന് നമ്മൾ പോയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആൾ ഭയങ്കര ടയേർഡായിരുന്നു. എൻ്റെ മടിയിൽ തന്നെ കെടുക്കുമായിരുന്നു, കൈയൊക്കെ അങ്ങ് പിടിച്ച്. ആൾക്കൊട്ടും വയ്യായിരുന്നു കേട്ടോ, ഒട്ടും വയ്യായിരുന്നു. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ആൾ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഫുഡും കൂടിയും കഴിക്കാതിരുന്നപ്പോഴാണ് ഇത്രയും ടയേർഡായത്, അല്ലെങ്കിൽ ഇത്രയും ടയേർഡാവില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, ഫുഡ് കഴിക്കാൻ നോക്കും. ഫുഡ് കഴിച്ചില്ലെങ്കിൽ നമുക്ക് തലവേദന എടുക്കും. ഒരുപാട് വാരി വലിച്ച് കഴിക്കണ്ട, നമുക്ക് കുറച്ച് കഴിച്ചാൽ മതി. പക്ഷേ നമ്മൾ ടൈമിന് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ കൂളായിട്ടുള്ള എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. റൂമിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അലക്കാനുള്ളതൊക്കെ വാഷ് ചെയ്ത് ഇട്ടതൊക്കെ നമ്മൾ എടുത്തു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒരു നല്ല നല്ല വീഡിയോസായിട്ട് വരാം കേട്ടോ. കുറേ മുകളിൽ ചെന്നിരിക്കും, പിന്നെ താഴെ വന്നിരിക്കും. ഇതൊക്കെ തന്നെയാണ് നമ്മളെ മെയിൻ പരിപാടികൾ കേട്ടോ. എനിക്ക് മാക്സിമം വീട്ടിൽ ഇരിക്കുന്നത് തന്നെയാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ വീട്ടിൽ ഇരിക്കാന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, കുറച്ച് ലോകങ്ങളൊക്കെ പുറം ലോകമൊക്കെ ഒന്ന് അറിയണമെങ്കിൽ ഒന്ന് മുകളിൽ പോയിരിക്കണം. ജസ്റ്റ് ഒന്ന് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവും. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ഇരിക്കുകയുള്ളൂ. അരമണിക്കൂറോ ഒരു മണിക്കൂറൊന്നും ഇരിക്കാറില്ല. അത് പക്ഷേ ഇങ്ങനെ ഇത് എൻജോയ് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.